എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത് ഫുള്ളി ഫോർണിഷ്ഡ് ഫ്ളാറ്റ് ഉടമ നേരിട്ട് വിൽക്കുന്നു എറണാകുളം ജില്ലയിൽ ആലുവ ദേശം ജംഗ്ഷനിൽ കാലടിക്കടവ് എന്ന സ്ഥലത്തായാണ് ഈ കാണുന്ന പെരിയാർ തീരം അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത് ആകെ പതിമൂന്ന് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിൽ അറുപത്തിമൂന്ന് ഫ്ളാറ്റുകളാണുള്ളത് ഇവിടെ ഫിഫ്റ്റ് ഫ്ലോറിലെ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ സെമി ഫേർണിഷ്ഡ് ഫ്ലാറ്റ് ആണ് ഇപ്പോൾ വിലപനയ്ക്കായുള്ളത് ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് റൂമിലേക്കാണ് ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു നിലവിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത് ബെഡ്റൂമുകളെല്ലാം തന്നെ വളരെ സ്പേഷ്യസ് ആണ് എല്ലാ ബെഡ്റൂമുകളും ബാത്ത്റൂം അറ്റാച്ച് ആണ് ഡൈനിങ് ഏരിയോട് ചേർന്ന് സാമാന്യം വലുപ്പമുള്ള കിച്ചൺ നൽകിയിരിക്കുന്നു നിലവിൽ നാല് ബാൽക്കണികളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത് ഇവിടെ കാർ പാർക്കിംഗ് സൗകര്യം ട്വന്റി ഫോർ അവേഴ്സ് സെക്യൂരിറ്റി ജനറേറ്റർ ബാക്കപ്പ് ലിഫ്റ്റ് സ്വിമ്മിംഗ് പൂൾ ജിം എന്നിവയെല്ലാം പൊതുവായു ലഭിക്കുന്ന സൗകര്യങ്ങളാണ് ഈ വസ്തുവിന്റെ ഉടമയുടെ മുകളിൽ കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ തന്നെ ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ സി എ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നു ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ് അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക ഈ ത്രീ ബി എച്ച് കെ ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വില നെഗോഷ്യബിൾ ആണ് ഈ ഫ്ളാറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും ഡബിൾ നയൻ ഫോർ സിക്സ് ഫോർ ടു ഫോർ വൺ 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 എയ്റ്റ്